എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ 4 ഒന്നുകളടങ്ങിയ ആ അക്കം തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ആദ്യം നോക്കാം. നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തി നല്ല ധൈര്യമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു സ്ത്രീയായാലും പുരുഷനായാലും ആ വ്യക്തിക്ക് നല്ല ധൈര്യമുണ്ട്. കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിക്കാനും കൃത്യമായി മനസ്സിലാക്കാനും ആ വ്യക്തി കൃത്യമായി അറിയാൻ ഉള്ള കഴിവൊക്കെ ആ വ്യക്തിക്കുണ്ട്. അതായത് എന്ത് മനസ്സിലുണ്ടെങ്കിലും മനസ്സിലുള്ള ചിന്തകൾ, മനസ്സിലുള്ള ആത്മവിശ്വാസം, മനസ്സിലുള്ള ഉറപ്പ്, അതെല്ലാം ഭദ്രമാണ്. കൃത്യമായ ഉറപ്പുണ്ട്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മനസ്സാക്ഷിക്ക് തന്നെ ഒരു ഉറപ്പുണ്ട്. ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ഞാൻ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നു, അതിൻ്റെ അപ്പുറത്തേക്കുമില്ല ഇപ്പുറത്തേക്കുമില്ല, എങ്കിൽ ഞാൻ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കും. അല്ലാതെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടം കുറയുകയോ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടം വ്യത്യാസം വരികയോ അതൊന്നുമില്ല. ഞാൻ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അത് ഒരുപാട് വസ്തുതകൾ ചിന്തിച്ചും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തും എടുത്തൊരു തീരുമാനമാണ്. അത് പെട്ടെന്ന് ഇല്ലാതാകുന്നൊരു തീരുമാനമല്ല. ആ ഉറപ്പ്, ഹൃദയത്തിലെ ആത്മവിശ്വാസവും ഹൃദയത്തിലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടൻ രണ്ടെന്നൊക്കെ പറയുന്നത് പോലെ ഒരു പുറകോട്ട് പോലുമില്ല. കൃത്യമായ നിലപാടാണ്. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഉറപ്പ് ശക്തമാണ്. ധീരമായ നിലപാടുള്ള ഒരു വ്യക്തി, സ്ത്രീയായാലും പുരുഷനായാലും, ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. അല്ലാതെ അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും അങ്ങനെയുള്ള ചിന്തകളില്ല. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും, എല്ലാത്തിനെയും ക്ലിയറായിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കൊരു ചിന്തയില്ല. ആരൊക്കെ എതിർത്താലും അത് സ്വീകരിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആരൊക്കെ സ്വാധീനിച്ചാലും അത് സ്വീകരിക്കുകയുമില്ല. അങ്ങനെ ഒരു ജീവിതമാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതം. ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ള ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ആ ഭയത്തിന് പ്രസക്തിയില്ല. ഒന്നാമത്തെ പൈലുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ഇല്ല എന്ന് തന്നെ പറയാം.
ഞാൻ കൃത്യമായി സ്നേഹിക്കുന്നു, എന്നെ തിരിച്ച് സ്നേഹിക്കേണ്ട ബാധ്യത ആ വ്യക്തിക്കുണ്ട് എന്നുള്ള തരത്തിലാണ് അവരുടെ ചിന്ത പോകുന്നത്. എന്നെ തിരിച്ച് സ്നേഹിക്കേണ്ട ബാധ്യത ആ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെയാണ് ആ വ്യക്തിയുടെ ചിന്ത പോകുന്നത്. അല്ലാതെ എന്നെ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുമോ, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ ഇട്ടുകൊണ്ട് പോകുമോ, എന്നെ നഷ്ടപ്പെടുമോ, എന്നെ വേണ്ടാന്ന് വെച്ച് പോകുമോ, അത്തരം ചിന്തകളൊന്നും ഒന്നാമത്തെ പൈലുകാരുടെ വ്യക്തിക്കില്ല. ഉറച്ച തീരുമാനമാണ്. ആ വ്യക്തി ഒരാൾ ഇഷ്ടപ്പെട്ടാലും ആ വ്യക്തിയെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാലും വേണമെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ പോവുക എന്നുള്ളൊരു നയമാണ്. അല്ലാതെ അതിൻ്റെ ഇടയിലുള്ളൊരു കളിയില്ല, അല്ലെങ്കിൽ ഇടയിലുള്ളൊരു ചിന്തയില്ല. തീരുമാനങ്ങൾക്കൊക്കെ കൃത്യതയുള്ളൊരു വ്യക്തിയാണ്. തീരുമാനങ്ങൾ ഒരിക്കൽ തീരുമാനിച്ചാൽ പിന്നെ മാറ്റമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തൊക്കെ മാറ്റമുണ്ടെങ്കിലും ശരി, ഒരിക്കൽ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നെ പിന്നോട്ടില്ല. അങ്ങനെ ഉറച്ച നിലപാടും ഉറച്ച തീരുമാനവുമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. ഒരുപക്ഷെ ഈ ഇഷ്ടങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ഈ പറയുന്ന പുറത്തുള്ള ധൈര്യത്തിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തിയുടെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായേക്കാം ചിലപ്പോൾ. പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല അത്. ഇനി അങ്ങനെ ഒരു ഭയത്തിൽ നിന്നും ആ വ്യക്തി പെട്ടെന്ന് മുക്തനാകുകയോ മുക്തയാകുകയൊക്കെ ചെയ്യും. കാരണം എന്തെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ഉറച്ച തീരുമാനങ്ങളാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കുന്നു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അതെല്ലാം കറക്റ്റ് തന്നെ. പക്ഷേ ആ വ്യക്തി വിചാരിക്കുന്നത് പോലെ നിങ്ങൾ സ്നേഹിച്ചില്ല എങ്കിൽ, നിങ്ങൾ ആ ഇഷ്ടത്തെ സ്നേഹത്തെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി പിന്നെ ഒന്നും പറയില്ല. കാരണം ആ വ്യക്തിക്കറിയാം, എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ സ്നേഹിക്കട്ടെ, എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇഷ്ടപ്പെടട്ടെ, അല്ലാതെ എന്നെ വെറുത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ ഒരു സമീപനമാണ് ആ വ്യക്തിക്കുള്ളത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ചിലപ്പോൾ ഉണ്ടായേക്കാം, കാരണം മനുഷ്യനല്ലേ. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കുവാനോ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനോ പുറമേ ചിന്തിക്കുവാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം കളയാനൊന്നും തയ്യാറല്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുക, മനസാക്ഷിക്ക് അനുസൃതമായി പെരുമാറുക, അതിൽ തിരിച്ചു കിട്ടുമെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ പോട്ടെ എന്നുള്ളൊരു നയം തന്നെയാണ് ആ വ്യക്തിക്കുള്ളത്. ഉള്ളിൻ്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇനി വിഷമങ്ങളുണ്ടായാലും അതൊന്നും അറിയിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഒന്നും അന്യായമായി നേടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടേണ്ട നിങ്ങൾ ഇടയ്ക്ക് വെച്ച് യാത്ര പിരിഞ്ഞ് പോവുകയാണെങ്കിൽ അങ്ങോട്ട് പോകട്ടെ എന്ന് തന്നെയായിരിക്കും അവരും ചിന്തിക്കുന്നത്. പക്ഷേ സ്നേഹത്തിന് ഒരൊറ്റ ചിന്തയല്ലേ ഉള്ളൂ. ഒരു വ്യക്തിനെ ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ വിരഹം അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിയോഗം, അത് ആ വ്യക്തി ഇട്ടു പോവുകയാണെങ്കിലും ശരി, മറ്റെന്തെങ്കിലും കാരണമായിട്ട് അകന്നു പോവുകയാണെങ്കിലും ശരി, ഏതോ ആത്മാർത്ഥമായ സ്നേഹമുള്ളവർക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു നീറ്റലെങ്കിലും ഉണ്ടാവും, ഒരു വിഷമം ഉണ്ടാവും. അതറിയിക്കാതെ പോകുന്ന ശൈലിയായിരിക്കാം ഒരുപക്ഷെ ഒന്നാമത്തെ പൈലുകാരുടെ വ്യക്തിക്കുണ്ടാകുക. ഉള്ളിൻ്റെ ഉള്ളിൽ അതോർത്ത് വിഷമമുണ്ടാവും, കുറ്റബോധം ഉണ്ടാവും, എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചേക്കാം. ഏതായാലും ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തി, നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളോടൊരു കളങ്കവും കാണിച്ചിട്ടില്ല. എവിടെയും നിങ്ങൾക്കൊപ്പം പോകണമെന്നും നിങ്ങൾക്കൊപ്പം ജീവിക്കണമെന്നും നിങ്ങളെ സന്തോഷിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ വളഞ്ഞ വഴികൾ ജീവിതത്തിൽ ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല. വളഞ്ഞ വഴികളിലൂടെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ അവസരം ലഭിച്ചാൽ അതൊന്നും തനിക്ക് വേണ്ട എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് അതെല്ലാം തള്ളിക്കളയുന്നൊരു വ്യക്തി, നേരായ രീതിയിൽ മനസാക്ഷിക്കനുസൃതമായി എന്നെന്നും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന, പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി. മനസാക്ഷി പിന്തുണ നൽകിയില്ലെങ്കിൽ യാതൊന്നും ചെയ്യണ്ട, തനിക്ക് യാതൊന്നും ചെയ്യാൻ ആഗ്രഹമില്ല എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തി, എല്ലാ പ്രതിസന്ധികളിലും മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നൊരു വ്യക്തി. നിങ്ങൾക്കും അഭിമാനമാണ് ആ വ്യക്തി തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നെങ്കിലെന്ന്. അത് പ്രണയത്തിൻ്റെ മറ്റൊരു ഭാവം തന്നെയാണ്. എൻ്റെ വ്യക്തി എപ്പോഴും ഞാൻ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ ഞാൻ പിരിഞ്ഞു പോകുമോ എന്നുള്ള ഭയത്താൽ എന്നോട് വളരെ വിനീതമായി അല്ലെങ്കിൽ ശാന്തമായി പെരുമാറണമെന്ന് ചിലപ്പോൾ നിങ്ങളൊക്കെ ആഗ്രഹിച്ചേക്കാം. അതായത് ഞാൻ ആ വ്യക്തിയുടെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാകണം, അല്ലെങ്കിൽ എനിക്കൊരു പ്രാധാന്യവുമില്ലാതെ ഇരിക്കാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രാധാന്യം കിട്ടണമെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ വളരെ പ്രിയപ്പെട്ടതായി മാറണം. നിങ്ങളുടെ വ്യക്തി കൂടുതൽ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടാകാൻ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ കാര്യം ഉണ്ടോ എന്നുള്ളതും പ്രസക്തമാണ്.
ആത്മാർത്ഥമായ ഇഷ്ടത്തിൻ്റെ അടുത്ത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താൽ കൂടുതൽ സ്നേഹിക്കണമെന്നില്ല. എങ്കിലും ചിലർ അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എനിക്ക് പോകാൻ മറ്റ് പല ഇടങ്ങളുണ്ടെന്നും നിങ്ങളെ മാത്രമല്ല, നിങ്ങളിപ്പോൾ വേണ്ടാന്ന് വെച്ചാൽ ഞാൻ മറ്റൊരിടത്തേക്ക് പോകുമെന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ വെറുതെ ഒന്ന് ചിന്തിക്കുകയെങ്കിലും ചെയ്യും. വഴക്കിടുമ്പോൾ ചിലപ്പോൾ പറയും, നിങ്ങൾ വഴക്കിട്ടാലും നിങ്ങളെന്നെ ഇട്ടുകൊണ്ട് പോയാലും അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വേണ്ടെന്ന് വെച്ച് പോകാനുള്ള ശക്തി എനിക്കുണ്ട് എന്നൊക്കെ പറയുന്നൊരവസ്ഥ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. പക്ഷേ നമ്മളിവിടെ നോക്കുന്നത് ഒന്നാമത്തെ പൈലിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ശക്തിയാണ്. ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം പുറത്ത് കാണിക്കാതെ ജീവിക്കുന്നു. അത് ആത്മാർത്ഥതയുടെ ഒരു കോൺഫിഡൻസാണ്. ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ആ വ്യക്തിക്കുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ വ്യക്തിയുടെ ബാധ്യതയാണ് എന്നെ തിരിച്ച് സ്നേഹിക്കണമെന്നുള്ളത്. അല്ലാതെ നേരായ രീതിയിൽ നല്ലൊരു ഡീലിംഗ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു ഡീലിങ്സ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതായത് ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു, പരസ്പരം ഇഷ്ടമായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അതിനിടയിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നാണൊരു ചാഞ്ചാട്ടം ഉണ്ടായത്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് മനസ്സിൽ ഒരു ഇളക്കം മറ്റൊരിടത്തേക്ക് മാറിപ്പോകുന്ന രീതിയിലോ അല്ലെങ്കിൽ ആ വ്യക്തിയല്ലാതെ മറ്റാർക്കെങ്കിലും നിങ്ങൾ പ്രാധാന്യം നൽകി പോകുമ്പോൾ യഥാർത്ഥത്തിൽ സ്നേഹമുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ച് കൂസലില്ലാതെ നിൽക്കണം. അങ്ങനെ ഒരു ഭയം എനിക്കില്ല എന്ന രീതിയിൽ ആദ്യത്തെ പൈലുകാരായിട്ടുള്ള വ്യക്തികളുടെ നിപ്പും ജീവിതവും അങ്ങനെയാണ്. ഞാൻ ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിച്ചു, എൻ്റെ ഹൃദയം മുഴുവനും ഞാൻ തുറന്നു വച്ചു. എന്നിട്ടും എന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആൾ എന്തിനാണെന്നുള്ളൊരു ചിന്തയുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. തീർച്ചയായിട്ടും അത് ധീരമായൊരു നിലപാടാണെന്ന് ചിലപ്പോൾ പറയേണ്ടി വരും. ചിലർ എപ്പോഴും ക്ഷമിക്കുന്നവരായിരിക്കും, പക്ഷെ മറ്റു ചിലർ ഓരോ കാര്യത്തിലും ചെറിയ ചെറിയ വാശികൾ പിടിച്ചേക്കാം. അത് മനസ്സിലവരിൽ നിന്ന് പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമാണ്. നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം പുറത്ത് കാണിച്ചില്ലെങ്കിൽ, അതിന് അങ്ങനെ ഒരു ആശങ്ക പുറത്ത് കാണിച്ചില്ലെങ്കിലും എവിടെയെങ്കിലും ഒരു നീറ്റലില്ലാതിരിക്കില്ല.
നിങ്ങളെ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു അമിതമായ ആശങ്കയല്ല, എന്നെന്നും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ആ വ്യക്തി അനാവശ്യമായിട്ട് കൊണ്ടു നടക്കുന്നില്ല ഒന്നാമത്തെ പൈലുകാരെ സംബന്ധിച്ച്. പക്ഷേ എപ്പോഴും നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, ആരോടും പറയാതെ. കാരണം നിങ്ങളൊരു നല്ല ചോയ്സാണ് ആ വ്യക്തിയെ സംബന്ധിച്ച്, നല്ലൊരു തിരഞ്ഞെടുക്കലാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. ഉറച്ച ഹൃദയമാണ്, ഉറച്ച ആത്മവിശ്വാസമാണ്, തീരുമാനങ്ങളിൽ കൃത്യതയും കാഠിന്യവുമുള്ള ഒരു വ്യക്തി. സ്നേഹം അതുപോലെ തന്നെ കാഠിന്യമുള്ള ഒന്നാണ്. അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് കഠിനമായിട്ടാണ്, അല്ലാതെ മഴയും വെയിലും കാറ്റും കോളും മാറുന്നതനുസരിച്ച്, സാഹചര്യം മാറുന്നതനുസരിച്ച് മാറുന്ന ഇഷ്ടമല്ല, ആത്മാർത്ഥമായ ഇഷ്ടം തന്നെയാണ്. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള 3 എന്ന അക്കം 4 പ്രാവശ്യം വരുന്ന രണ്ടാമത്തെ സംഖ്യ തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയാം. ഇവർ നേരെ തിരിച്ചാണ്. ഇവരുടെ ഉള്ളിൽ ചില ചില ആശങ്കകളുണ്ട്. എൻ്റെ വ്യക്തി എന്നെ മറന്നു പോകുമോ, എൻ്റെ വ്യക്തി ഒന്നും മൈൻഡ് ചെയ്തില്ലെങ്കിൽ, എല്ലാം ഇവർ ആ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ സങ്കടം വിഷമമൊക്കെ കാണിക്കും. പലപ്പോഴും വ്യക്തിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പോലും നിങ്ങൾ അനുവദിക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങൾ ആർക്കും വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറുമല്ല. എപ്പോഴും ഒരു പൊസസീവ്നെസ്സൊക്കെ ഉണ്ട്. മനസ്സിന് ഇത്തിരി വിശാലത കുറവാണ് രണ്ടാമത്തെ പൈലുകാർക്ക്. ചിലപ്പോൾ അനുഭവത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത് വലിയ പരിചയമില്ല. അടുത്ത കാലം വരെ നല്ല സമൃദ്ധിയിൽ ജീവിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോരുത്തരുള്ള ഒരിടത്തായിരിക്കാം. അതായത് സമ്പന്നത തന്നെയാണത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം അങ്ങോട്ട് കളയാൻ തോന്നുന്നില്ല. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഈ രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്തവരുടെ ഒരു സ്വഭാവമാണ് പറയുന്നത്, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ ശരി വിട്ട് കളയാൻ തയ്യാറല്ല. ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ എന്ന് പറയും. ചിലപ്പോൾ ചില സൗഹൃദങ്ങളായിരിക്കാം, ആ സൗഹൃദത്തിൻ്റെ തുടക്കം തന്നെ മനസ്സിലാവും. ചിലപ്പോൾ ഒരു പ്രണയത്തിലേക്ക് വഴുതി പോയേക്കാം. പക്ഷെ അതൊന്നും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നിൽക്കുകയും എപ്പോഴും നിങ്ങൾക്കൊപ്പം വേണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി. എന്നാൽ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ പാടില്ല. നിങ്ങളോടൊത്ത് മറ്റാരെങ്കിലും അടുത്ത് ഇടപഴകി ജീവിക്കലോ കാണലോ സംസാരിക്കുന്നതോ ഒക്കെ കണ്ടാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു. ഒരുപാട് അവഗണനകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ സഹിച്ച ആളാണ്. പക്ഷെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിൽ, ഈ ജീവിതത്തിൻ്റെ ഒരു വിശ്രമവേളയിൽ വേണമെങ്കിൽ അങ്ങനെ പറയാം, ജീവിതത്തിൻ്റെ താരതമ്യേന തിരക്കില്ലാത്ത ഒരു ഘട്ടത്തിലെത്തുമ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാതിരിക്കുമോ, വ്യക്തിയുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം ലഭിക്കാൻ വല്ല തടസ്സമുണ്ടോ എന്നീ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ടാകാം. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തികം. സാമ്പത്തികമില്ലാതെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. എന്നാൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യുകയും ചെയ്യാം. അങ്ങനെ സ്വത്തിനും പണത്തിനും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില മാനങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതി അതുമാത്രമല്ല, പക്ഷേ ഹൃദയത്തിൽ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ അളവ് കോലിലുള്ള വ്യത്യാസം. ഇപ്പോൾ രണ്ടാമത്തെ പൈലുകാരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം കൂടുതലുള്ള ആളുകൾ ഒരുപക്ഷെ നിഷ്കളങ്കത കൊണ്ടായിരിക്കാം നഷ്ടപ്പെടുമോ, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്കങ്ങനെ കിട്ടിയതാണ്, ആർക്കും കിട്ടാത്ത ഒരു വ്യക്തിയെ, ആ വ്യക്തി എൻ്റെ മനസ്സിനെക്കുറിച്ച് അറിഞ്ഞു, എന്നെ സ്നേഹിച്ചു, എന്നെ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ അങ്ങനെ ഒരു ഉദ്ദേശമായിരിക്കും നിങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷേ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നിങ്ങൾക്കൊപ്പം ആ വ്യക്തി ജീവിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നു. ഒരു മാനുഷിക സഹജമായ ഒന്നാണ്. നിങ്ങളാ വ്യക്തിയെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ ഇന്നലെ എന്നോട് സംസാരിച്ചത്രയും സംസാരിച്ചില്ല, അതിനു മുമ്പത്തെ ദിവസം എന്നോട് ദീർഘമായി സംസാരിച്ചു, ഇപ്പോൾ 2 ദിവസമായിട്ട് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഒരുമിച്ച് യാത്ര ചെയ്താലും മിണ്ടുന്നില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ. പക്ഷേ ജീവിതത്തിൽ ഹൃദയത്തിലിങ്ങനെ ചാഞ്ചാട്ടം ഉണ്ടെന്ന് വിചാരിച്ചാൽ അവർ സ്നേഹക്കുറവുള്ളവരല്ല. പക്ഷെ നഷ്ടപ്പെടുമെന്നുള്ള ഭയം അവരെ പിന്തുടരുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് പിന്തുടരുകയും ചെയ്യാം. കാരണം ജീവിതത്തിൽ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്ക് വന്നിരിക്കുന്നു. നഷ്ടങ്ങളും ലാഭങ്ങളും അതിൻ്റെ യഥാർത്ഥ കണക്കുകളും ആ അനുഗ്രഹവും എല്ലാം ഒരു വ്യക്തിയിൽ നിന്ന്, ഒരു ശക്തിയിൽ നിന്നാണ് വരുന്നത്. ആ ശക്തിയുടെ അനുഗ്രഹത്താലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. പൂർണ്ണമായും ആ ശക്തിയിൽ വിശ്വസിക്കുക. കാരണം ആ ശക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പരിവർത്തനങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളൊന്നും മുൻപ് ഇതൊന്നും മനസ്സിലാക്കിയിരുന്നില്ല. മനസ്സിലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടിയും ശോഭനമായ ഒരു പ്രദേശങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. അവിടെ നമുക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യവും ഒക്കെ ലഭിക്കുമായിരുന്നു. പക്ഷേ ചില ആളുകൾ ദുർദോഷത്തോടുകൂടി എത്തുകയും അവർ ധാരാളം മൂല്യങ്ങൾ നമ്മളിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് നമ്മളെ നിഷ്കരുണം ഒഴിവാക്കാനൊക്കെ ശ്രമിച്ചേക്കാം. അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ നിങ്ങളൊരിക്കലും അങ്ങനെ ഒരു വ്യക്തിയല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ വളരെ ഭംഗിയായിട്ട് സ്നേഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ഒരു യാത്ര തന്നെ പോകാൻ ഇഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ വരുന്നത്. അതായത് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും ജീവിതത്തിൽ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ള ആ ഒരു ഭയം അതെല്ലാ കാര്യത്തിലും ആ വ്യക്തിക്കുണ്ട്, ഉണ്ടാകും. പക്ഷേ ആ വ്യക്തി ഭാവിയിൽ ഈ മേഖലയെ മുഴുവൻ അടക്കി വാഴുന്നൊരു വ്യക്തിയായി മാറും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് നന്നായി പോകുന്ന അവസരങ്ങളിൽ നിങ്ങൾക്കുള്ള ആ വ്യക്തിയേക്കാൾ സൗന്ദര്യവും ആകർഷണവും പണവുമുള്ള മറ്റ് ചിലർ വന്നേക്കാം. അവിടെ നിങ്ങൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടേക്കാം. നിങ്ങളുടെ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ള അവരുടെ ചോദ്യത്തിന്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചോദ്യത്തിന് അപ്പോഴാണ് പ്രസക്തമാവുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൂടാതെ ചിലരെയൊക്കെ പരിഗണിക്കാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ അത് വെറുമൊരു നിങ്ങളുടെ വ്യക്തിയോ ഈ ഇവിടുത്തെ ആളുകളോ ഒക്കെ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് വരുന്ന ആളുകളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതി ഉണ്ടാവുന്നത് നിങ്ങൾ വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളൊരു തോന്നൽ. നിങ്ങൾ ആ വ്യക്തിയല്ലാതെ മറ്റ് ചിലരുമായി സംസാരിക്കുകയും ജോലി സംബന്ധമായും മറ്റ് സാഹചര്യ സംബന്ധമായിട്ട് സംസാരിക്കുകയും പരിചയപ്പെടുകയും ചിലപ്പോൾ ആ വ്യക്തികൾ നിങ്ങളെ വിളിക്കുകയോ അടുത്തിടപഴകുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം ഉണ്ടാകുന്നു. അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്, അത് തന്നെയാണ്. അതുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആത്മവിശ്വാസക്കുറവ്. നിങ്ങളുടെ സ്നേഹത്തിന് ചിലപ്പോൾ ഒരു ഭംഗവും ഉണ്ടാകണമെന്നില്ല, പക്ഷേ ആ വ്യക്തി അങ്ങനെ ചിന്തിക്കാൻ പോകുന്നു. ഒരു ഭയം, ഒരാത്മവിശ്വാസക്കുറവ്. സ്നേഹമുണ്ടായി സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കി പോകുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിയിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒരു ആത്മവിശ്വാസക്കുറവാണ്.
അല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങൾക്ക് സ്നേഹക്കുറവുണ്ടാവണമെന്നൊന്നും അതിനർത്ഥമില്ല. നിങ്ങൾ സ്നേഹക്കുറവുള്ളൊരു വ്യക്തിയുമല്ല. ആ വ്യക്തിക്ക് മറിച്ചൊരു ചിന്തകളുണ്ടായേക്കാം. അതിൽ നിന്ന് ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായേക്കാം. അത് മാറ്റിയെടുക്കണം. ആ വ്യക്തിയിൽ ആത്മവിശ്വാസം ഉണ്ടാക്കണം. അങ്ങനെ ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ ഭയത്താൽ നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തിന് ചില അതിൻ്റെ ഇഷ്ടത്തിൻ്റെ യഥാർത്ഥ ആ മെലഡി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകും. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ആ വ്യക്തിയാണ് കൂടുതൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സാഹചര്യങ്ങളാണ്. പിന്നെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ വ്യക്തിയെ പ്രൊവോക്ക് ചെയ്യുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ഇടയിലുണ്ടാവും. ഒരു മൂന്നാം കക്ഷിയുടെ അനാവശ്യമായ ഇടപെടലുകൾ നിങ്ങളുടെ ബന്ധത്തെ തന്നെ ചിലപ്പോൾ വ്യത്യസ്തതകൾ സൃഷ്ടിച്ചേക്കാം. ഒരിക്കലും ആ വ്യക്തിക്ക് വിഷമമുണ്ടാവുന്നത് അത് തന്നെയാണ്. ഒരു മൂന്നാം കക്ഷിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് വരുമ്പോൾ ആ വ്യക്തിക്ക് വിഷമമുള്ള ചില കാര്യങ്ങളുണ്ടാവുന്നു. ഏറ്റവും വലുത് ആ വ്യക്തിയുടെ ആത്മവിശ്വാസക്കുറവ് തന്നെയാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു അമിതമായ ചിന്ത ആ വ്യക്തിയെ വല്ലാത്തൊരു ലോകത്തേക്ക് തള്ളിവിടുന്നു. ഒരുപക്ഷെ നിങ്ങളോടത് പറയണമെന്നില്ല. നിങ്ങളുടെ നടപടികൾ പലതും ആ അർത്ഥത്തിലാണോ എന്ന് കരുതി ഇഷ്ടപ്പെടാതിരിക്കുക, മനസ്സിലെ ആത്മവിശ്വാസം കുറയുക, ആദ്യത്തെ പോലെ ആ ആത്മവിശ്വാസമില്ല. പിന്നെ ആ വ്യക്തിയെ ചില ആളുകൾ നിങ്ങൾക്കെതിരെ തിരിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സന്തോഷകരമായൊരു ജീവിതം നയിക്കുന്നതിനോട് ദേഷ്യമുള്ള ആളുകൾ, വൈരാഗ്യമുള്ള ആളുകൾ ആ വ്യക്തിയെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റായ ദിശയിലേക്ക് കൊണ്ടുപോയി നിങ്ങൾക്കെതിരെ മാറ്റാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തിയിലൊരു ഭയമുണ്ട് നിങ്ങളെ നഷ്ടപ്പെടുമെന്നുള്ളത്. ഒരുപക്ഷെ ആ വ്യക്തി ചോദിച്ചാൽ പറയില്ല, തുറന്നു പറയില്ല, അതാണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും പറയില്ല. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മനസ്സിലാക്കുക, ആ വ്യക്തി നിങ്ങളും തമ്മിൽ മാനസികമായിട്ട് യാതൊരു കുഴപ്പമില്ല. ചില ആളുകൾ നിങ്ങളുടെ ഒപ്പം ചേർന്നും ചില ആളുകൾ ആ വ്യക്തിയോടൊപ്പം ചേർന്നും നിങ്ങൾ തമ്മിലുള്ള ആ ജീവിതത്തിൻ്റെ കെമിസ്ട്രിയെ നശിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. ആ സന്തോഷത്തെയും ഒരുമിച്ചുള്ള ജീവിതത്തെയും നശിപ്പിക്കാൻ ശ്രമിച്ചേക്കാം. സൂക്ഷിക്കുക, സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.